പണ്ട് കോഴിക്കോട് ഒരുപാട് കപ്പലുകൾ വരുന്ന ഒരിടമായിരുന്നു. ദൂരെ നിന്ന് അറബി വ്യാപാരികൾ ഇവിടെ വന്ന് സാധനങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുമായിരുന്നു. കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരി രാജാവ് അവർക്ക് എല്ലാ സഹായവും ചെയ്തു. അങ്ങനെ സമാധാനപരമായി കാര്യങ്ങൾ പോകുമ്പോഴാണ് പോർച്ചുഗീസുകാർ വരുന്നത്. പോർച്ചുഗീസുകാർ കപ്പലുകളുമായി വന്നത് കച്ചവടത്തിന് മാത്രമല്ലായിരുന്നു. കടൽ ഭരിക്കാണമെന്നും തങ്ങളുടെ മതം പ്രചരിപ്പിക്കാണമെന്നും അവർ ചെറുതായി ഒന്ന് ആഗ്രഹിച്ചു. അപ്പോഴേക്കും അവർ അറബിക്കപ്പലുകളെ ആക്രമിക്കാൻ തുടങ്ങിയിരുന്നു. തീരത്തുള്ള ഗ്രാമങ്ങളിലും പ്രശ്നങ്ങളുണ്ടാക്കി തുടങ്ങി. ഇതൊന്നും സാമൂതിരിക്കിഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് കുഞ്ഞാലി മരക്കാർമാർ എന്ന പേര് ഉയർന്നുവരുന്നത്. അവർ സാമൂതിരിയുടെ വിശ്വസ്തരായ നാവികപ്പടയുടെ തലവന്മാരായിരുന്നു. കടലിനെക്കുറിച്ച് നന്നായി അറിയുന്നവരും ധീരന്മാരുമായിരുന്നു അവർ. പ്രധാനമായി നാലുപേരായിരുന്നു അവർ. കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ. പോർച്ചുഗീസുകാരുടെ അഹങ്കാരം അവസാനിപ്പിക്കാൻ ഇദ്ദേഹം സാമൂതിരിയെ വല്ലാതെ സഹായിച്ചു. ചെറിയ കപ്പലുകളുമായി വലിയ പോർച്ചുഗീസ് കപ്പലുകളെ ഇവർ നേരിട്ടു. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള യുദ്ധമുറകൾ ഉപയോഗിച്ച് അവർ പോർച്ചുഗീസുകാരെ ബുദ്ധിമുട്ടിച്ചു. പിന്നെ കുഞ്ഞാലിമരക്കാർ രണ്ടാമൻ. ഒന്നാമനുശേഷം ഇദ്ദേഹം പോരാട്ടം തുടർന്നു. പോർച്ചുഗീസുകാർക്ക് കുഞ്ഞാലിമാരെ പേടിയായി. മരക്കാരുടെ കപ്പലുകൾ വന്നാൽ പോർച്ചുഗീസുകാർക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞു തുടങ്ങി. സത്യത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. പിന്നീടാണ് നമ്മുടെ കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ വരുന്നത്, അതായത് പട്ടുമരക്കാർ. ഇദ്ദേഹം പോർച്ചുഗീസുകാരുടെ പ്രധാന കോട്ടയായ ചാലിയം കോട്ട പിടിച്ചെടുത്തു. ഇത് പോർച്ചുഗീസുകാർക്ക് വല്ലാത്ത തിരിച്ചടിയായിരുന്നു. പിന്നെയാണ് ഒരു പ്രധാനിയുടെ വരവ്, ഒരു അസൽ സിംഹം. കുഞ്ഞാലി മരക്കാർ നാലാമൻ, അതായത് മുഹമ്മദ് മരക്കാർ. ഇദ്ദേഹമായിരുന്നു ഏറ്റവും വലിയ പോരാളി. പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്ന് പൂർണ്ണമായി ഓടിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. കോട്ടക്കലിൽ സ്വന്തമായി ഒരു കോട്ടയും പണിതു. എന്നാൽ സാമൂതിരിക്ക് കുഞ്ഞാലിക്ക് സ്വന്തമായ ശക്തികളുള്ളത് അത്രക്കിഷ്ടപ്പെട്ടില്ല. ഈ ചെറിയ പിണക്കം പോർച്ചുഗീസുകാർ മുതലെടുത്തു. അവർ സാമൂതിരിയെ സമീപിച്ച് കുഞ്ഞാലിക്കെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചു. അതെ, പറഞ്ഞു പറ്റിച്ചു. സാമൂതിരി പോർച്ചുഗീസുകാരുടെ വാക്ക് വിശ്വസിച്ചു. സാമൂതിരിയും പോർച്ചുഗീസുകാരും ചേർന്ന് കുഞ്ഞാലി നാലാമനെ കോട്ടക്കലിൽ വളഞ്ഞു. ഇതേസമയത്ത് പോർച്ചുഗീസുകാർ കുഞ്ഞാലിയെയും സമീപിക്കാൻ നോക്കിയിരുന്നു. കൂടുതൽ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ കുഞ്ഞാലി നാലാമൻ സാമൂതിരിയുടെ മുന്നിൽ കീഴടങ്ങാൻ തീരുമാനിച്ചു. തന്റെ ജീവൻ രക്ഷിക്കാമെന്ന് പോർച്ചുഗീസുകാർ വാക്കുകൊടുത്തു. പക്ഷേ അവർ കുഞ്ഞാലിയെ ചതിച്ച് ഗോവയിലേക്ക് കൊണ്ടുപോയി. അവിടെ വച്ച് എല്ലാവരും കണ്ടുനിൽക്കെ അദ്ദേഹത്തെ വധിച്ചു. ഇതൊരു ദുഃഖകരമായ അന്ത്യമായിരുന്നു. പക്ഷേ കുഞ്ഞാലി മരക്കാർമാരുടെ കഥ കേരളത്തിന് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല. സ്വാതന്ത്ര്യത്തിനുവേണ്ടി പോരാടിയ ധീരന്മാരുടെ ഒരു ഓർമ്മപ്പെടുത്തലും അങ്ങനെ പെട്ടെന്നൊന്നും മറക്കില്ലടാ. അതാണ് ഞങ്ങൾ മലയാളികളുടെ ഒരു ശീലം. ഈ കഥ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായോ എന്നെനിക്കറിയില്ല. എന്തായാലും കമന്റ് ചെയ്യ്.